നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിൽ സെവിയയുടെ മൈതാനത്ത് വെച്ച് രാത്രി ഇന്ത്യൻ സമയം 1:30-ന് ഏറ്റുമുട്ടുകയാണല്ലോ. Kylian Mbappe കളിക്കുമോ ഇല്ലയോ, ആ കാര്യത്തിൽ സംശയങ്ങളുണ്ട്. എന്തായാലും സ്ക്വാഡിൽ കിലിയൻ എംബാപ്പയുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്ന തരത്തിൽ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകുന്നുണ്ട്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ താരത്തെ അലട്ടുന്നുണ്ട്. ആംഗിളിനാണ് ഇഞ്ചുറി. അതേസമയം Mbappe വന്നതുകൊണ്ട് റയൽ മാഡ്രിഡ് കരുത്തരാവുകയല്ല ചെയ്തത്. Mbappe ടീമിനെ കൂടുതൽ ബെറ്ററാക്കിയിട്ടില്ല എന്ന നിരീക്ഷണം വരുന്നു. ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത് അലയാന്ത്രോ മൊറേനോയാണ്. ESPN FCയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു വിശദീകരണത്തിലേക്ക്, വിശകലനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം ESPN FCയുടെ അനലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് he is not making them better. Mbappe Real മാഡ്രിഡിനെ ബെറ്ററാക്കുകയല്ല ചെയ്തിരിക്കുന്നത്. എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. നോക്കുക, നമ്മുടെ എക്സ്പെക്റ്റേഷൻ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയോ? മേ ബി ഈ പറയുന്ന കാര്യങ്ങൾ ആളുകൾ എങ്ങനെ എടുക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഫാക്റ്റ് നമ്മൾ എടുത്ത് നോക്കിയാൽ ഈ ടീം കഴിഞ്ഞ സീസണിൽ ലീഗ് വിജയിച്ചു, ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചു വിത്തൗട്ട് Kylian Mbappe. Mbappe ഇല്ലാതെ അവർ കിരീടങ്ങൾ ചൂടിയിരുന്നു. എന്നിട്ട് അദ്ദേഹം ടീമിലേക്ക് വന്നു, ടീം ഡൈനാമിക്സ് ആകെ ചേഞ്ച്ഡായി. ഓഫ് കോഴ്സ് കൂടുതൽ അട്രാക്ഷൻ കിലിയൻ എംബാപ്പയുടെ ഭാഗത്തേക്കും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ടിവിറ്റിയുടെ ഭാഗത്തേക്കും ഒക്കെ വരും. പക്ഷേ റയൽ മാഡ്രിഡ് കൂടുതൽ ബെറ്ററായി എന്ന് ഒരു തരത്തിലും നമുക്ക് പറയാൻ പറ്റില്ല. എംബാപ്പയുടെ വരവ് റയലിന് കൂടുതൽ ഗുണകരമായി എന്ന് തെളിയിക്കുന്ന ഒരു സംഗതിയും നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഈ കാര്യത്തിലുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.